മാത്രമല്ല, ഇപ്പം തന്നെ ശബരിമല എടുത്തു കഴിഞ്ഞാൽ ശബരിമലയിൽ കോടിക്കണക്കിന് രൂപയാണ് വരുമാനം അരവണ അപ്പ വിൽക്കുന്നതിൽ. ഇത് ഭഗവാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. പ്രസാദം എന്ന് പറഞ്ഞാൽ വിൽക്കുന്ന, ആലോചിച്ച് നോക്കണം.
അതെ, ഫ്രണ്ടിൽ നൈവേദ്യമില്ല,
അതായത് അരവണ പ്രസാദം 18-ാം പടിക്ക് മുകളിൽ പോലും കയറാത്ത സാധനത്തിനെയാണ് അരവണ പ്രസാദം എന്ന് വിൽക്കുന്നത്.
പ്രസാദം.
ഇപ്പം ഈ വൃശ്ചിക മാസം 1-ാം തീയതി നട തുറന്നു. നട തുറക്കുന്നതിന് തലേ ദിവസം ദൂരെ നിന്ന് വന്ന ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വന്ന പല അയ്യപ്പന്മാരും തലേ ദിവസം വന്ന് തൊഴുതിട്ടിറങ്ങിപ്പോയി. തലേ ദിവസം നട തുറന്നത് മാത്രമേ ഉള്ളൂ, പൂജകളോ ഒന്നുമില്ല. തൊഴുതിട്ടിറങ്ങി പോകുമ്പോൾ അയ്യപ്പന്മാരെന്താണ് അരവണയും അപ്പവും കെട്ടുകണക്കിന് വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അത് എവിടുന്നാ? അതൊരു ഫാക്ടറി ഉൽപ്പന്നം മാത്രമാണ്, അതൊരിക്കലും പ്രസാദമല്ല. എന്നിട്ട് പോലും പഴയ ഏതോ കിടന്ന് പൂത്ത ഉണ്ണിയപ്പെടുന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ അതൊരു വിഷയമായിട്ടുണ്ട്.
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് അരണവാല് പല്ലിവാലൊക്കെ കിട്ടാറുണ്ട്, എലിയുടെ വാലും കിട്ടാറുണ്ട്.
അവിടുത്തെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അട്രോസിറ്റീസ് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്.
തീർച്ചയായും.
വിശ്വാസികളല്ലാത്ത ആൾക്കാരെ തിരഞ്ഞു പിടിച്ചാണ് അവിടെ നിയമിക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റിലും, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇടയ്ക്ക് കണ്ടില്ലേ, അതായത് പൊന്ന് 18-ാം പടി, 18-ാം പടിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അവിടെ ആ ശ്രീകോവിലിൻ്റെയും ആ മണിമണ്ഡപത്തിൻ്റെയും അതേ പ്രാധാന്യമാണ് 18-ാം പടിക്കുള്ളത്.
അതെ
3 ശ്രീചക്രങ്ങളാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീകോവിലിനുള്ളിൽ അയ്യപ്പസ്വാമിയുടെ ആ ജീവസമാധി, ശ്രീകോവിലിനുള്ളിൽ ധർമ്മശാസ്ത്ര വിഗ്രഹത്തിൻ്റെ അടിയിലൊരു ശ്രീചക്രമുണ്ട്. അതുപോലെ മണിമണ്ഡപത്ത് അയ്യപ്പസ്വാമിയുടെ സമാധി സ്ഥലത്തിൻ്റെ അടിയിലൊരു ശ്രീചക്രമുണ്ട്. അതുപോലെ 18-ാം പടിയിലൊരു ശ്രീചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. 18-ാം പടി രൂപകൽപ്പന ചെയ്തത് സാക്ഷാൽ അഗസ്ത്യമുനിയാണ്. ആ കാലഘട്ടത്തിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ളതാണ് ആ 18-ാം പടി. പണ്ട് കരിങ്കല്ലായിരുന്നു.
അതെ,
ആ കരിങ്കല്ലായിരുന്ന സമയത്ത് നമ്മൾ ഓരോ വർഷം പോകുമ്പോഴും ആ വർഷം കണക്കാക്കിയാണ് നാളികേരം ഉടച്ചാണ് കയറിക്കൊണ്ടിരുന്നത്.
ഉടച്ചുടച്ച് കയറുന്നത്.
തിരിച്ചിറങ്ങുമ്പോഴും അതുപോലെ തന്നെ മുകളിൽ നാളികേരം ഉടച്ചിട്ട് ഓരോ പടിയായിട്ട് തിരിഞ്ഞിറങ്ങി വരികയാണ്. മാത്രമല്ല ഇന്നും തന്ത്രിയായാലും മേൽശാന്തിയായാലും എല്ലാം 18-ാം പടി ഇറങ്ങുന്നത് ഭഗവാൻ അഭിമുഖമായിട്ട് തിരിഞ്ഞാണ് ഇറങ്ങുന്നത്.
തിരിഞ്ഞ്, അതെ തിരിഞ്ഞ, അതെ
ആ 18-ാം പടിയിലാണ് പോലീസുകാരിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയത്.
അതെ, തിരിഞ്ഞ് പുറം തിരിഞ്ഞ് നിന്ന്
തിരിഞ്ഞു ആ ഭഗവാന് പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയത്. ഒരാളെങ്കിലും ഒരു വിശ്വാസിയാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല,
ഒരിക്കൽ ഈ സാധാരണ പോലീസുകാർ മാത്രമല്ല, അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന മേലുദ്യോഗസ്ഥന്മാരും ഇല്ലായിരുന്നു അവിടെ.
ആരുമില്ല.
ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല.
അപ്പൊ മാത്രമല്ല രണ്ടാമത്തെ കാര്യം ആലോചിച്ച് നോക്കൂ, 18-ാം പടിയിൽ ആർക്കാ കയറാൻ അധികാരമുള്ളത്? ഇരുമുടി ഏന്തി വ്രതധാരികളായി വരുന്നവർക്ക് മാത്രമാണ് 18-ാം പടി ചവിട്ടാൻ അധികാരം.
അതെ, മാത്രം.
പോലീസുകാരെന്താ അവരെ സഹായിക്കാൻ വേണ്ടിയാണ്. കാരണം ഇത്രയും തിരക്ക് വരുമ്പോൾ രണ്ട് സൈഡിൽ ചരിഞ്ഞു നിന്നാണ് പോലീസുകാർ ആൾക്കാരെ കയറ്റുന്നത്.
അത് രണ്ട് സ്ഥലങ്ങളിൽ നിന്നിട്ട്. അതെ
അപ്പൊ അവിടെ യഥാർത്ഥം പറഞ്ഞാൽ പണ്ടെങ്ങനെയാണ് ശബരിമലയിൽ പോലീസുകാരെ ഡ്യൂട്ടി കിട്ടുന്നത്? വിശ്വാസികളായ ആൾക്കാർ അവർ വ്രതമെടുത്ത് അവരെഴുതി കൊടുക്കും ശബരിമല ഡ്യൂട്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന്.
അതെ
അങ്ങനെ വിശ്വാസമായിട്ട് താടി വളർത്തി, അതുപോലെ യൂണിഫോം ഇട്ടാൽ തന്നെ ഷൂ ഇടത്തില്ല, ബെൽറ്റ് ഇടില്ല, അതുപോലെ തോർത്ത് ഒന്നുകിൽ കറുത്ത തോർത്ത് എളി കെട്ടും, അല്ലെങ്കിൽ തോളിലിടും.
അതെ, തോർത്ത്, അരയിൽ തോർത്ത് കെട്ടി.
ആ രീതിയിൽ അത്ര വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഡ്യൂട്ടി നടത്തിക്കൊണ്ടിരുന്ന പോലീസാണ്. ഇന്നിപ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്കി, അവിടെ വരുന്ന പോലീസുകാർക്ക് ഈ അയ്യപ്പ ഭക്തരോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഒരു താല്പര്യമില്ല, ഒരു താല്പര്യം.
അയ്യപ്പ സ്വാമിയോട് താല്പര്യമുണ്ടോ? ക്ഷേത്രത്തോട് താല്പര്യമുണ്ടോ? എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാക്കുക, എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് 90% പോലീസുകാരും അവിടെ വരുന്നത്.
അത് തിരഞ്ഞു പിടിച്ച് ആ ഡ്യൂട്ടിക്ക് ഇടുകയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ മണ്ഡലകാലത്ത് കണ്ടില്ലേ നമ്മൾ.
അതെ അതെ അതെ.
ഇത്തവണ എന്താ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ മണ്ഡലകാലത്തും പ്രശ്നങ്ങളാണ്.
എന്ത് ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഹൈന്ദവ ക്ഷേത്രമല്ലേ, ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ലേ? ഇപ്പം നമുക്ക് തത്വമസി എന്നുള്ളൊരു പൊരുൾ അവിടെ ഉണ്ട്. നമുക്കിപ്പോൾ വിശ്വാസികളായിട്ടുള്ള ആർക്കും അവിടെ ക്ഷേത്രത്തിൽ പോകാം. പക്ഷേ ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ശബരിമല ദർശനത്തിന് പോകുന്നവർ 41 ദിവസം ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിച്ചേ പോകാവൂ. അല്ലെങ്കിൽ വേറെ ഏതത്ര എല്ലാ അമ്പലത്തിലും പോകാമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
ശബരിമല എന്തിനാ അങ്ങനെ ഒരു സിസ്റ്റം വെച്ചിരിക്കുന്നത്? ആ 18-ാം പടി ചവിട്ടണമെങ്കിൽ വ്രതനിഷ്ഠരായിരിക്കണം, എങ്കിൽ മാത്രമേ അവിടെ പോയിട്ട് കാര്യമുള്ളൂ. കാര്യം അവിടെ മുകളിൽ കയറി ചെല്ലുമ്പോൾ തത്വമസി എന്ന പൊരുളാണ് ശബരിമലയിലുള്ളത്. അവിടെ തത്വമസി ബോർഡ് സ്ഥാപിച്ചത് സ്വാമി ചിന്മയാനന്ദനാണ്. 1982 എന്നാണ് എൻ്റെ ഓർമ്മ. ആ തത്വമസിയുടെ അർത്ഥം എന്ന് വെച്ചാൽ അകത്തിരിക്കുന്ന ആളും വന്ന ആളും ഒന്നാണെന്നാണ്, ഞാനും നീയും ഒന്നെന്നാണ്.
അതെ അതെ അതെ, ഒന്നാണ്.
ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന ആ ചൈതന്യവും അയ്യപ്പനാണ്. അവിടെ പൂജകൾ ചെയ്യുന്നവരെല്ലാം അയ്യപ്പന്മാരാണ്. അവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും അയ്യപ്പന്മാരാണ്. ദർശനത്തിന് വരുന്ന ഭക്തരും അയ്യപ്പന്മാരാണ്. അപ്പോൾ അവർ ഭക്തരല്ല, അവരയ്യപ്പന്മാരാണ്. അയ്യപ്പനായിട്ട് വേണം അവിടെ ദർശനത്തിന് പോകാൻ. ആ അയ്യപ്പനാകാൻ വേണ്ടിയാണ് ഈ മണ്ഡലകാല വ്രതം എന്ന് പറയുന്നത്.
തീർച്ചയായും
അതനുഷ്ഠിച്ച് അവിടെ ചെല്ലുന്ന അയ്യപ്പന്മാരോട് കാണിക്കുന്ന അക്രോസിറ്റീസിന് കൈയും കണക്കുമില്ല. ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും മറ്റുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഒക്കെ സംഭവിക്കുന്നതല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഹൈന്ദവ ക്ഷേത്രം ഒരു ഹിന്ദു സമാജത്തിനിടയിലല്ലേ നടക്കുകയുള്ളൂ. വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഒരു ആരാധനാലയത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ?
ഒരു കമ്മ്യൂണിറ്റിയിൽ നടക്കില്ല, പറ്റില്ല.
അപ്പം ഇത് നമ്മളിപ്പോഴും ഹിന്ദുക്കൾ വീണ്ടും ജാഗ്രത പാലിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ തന്നെ ഈ വിഷയങ്ങളിൽ തന്നെ അഭിപ്രായം പറയുന്നത് കൂടുതലും ഹിന്ദുക്കളാണ്. അവരാണ്, അതായത് അവരെല്ലാം ഹിന്ദു നാമധാരികൾ മാത്രമാണെന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈന്ദവ ചിന്തയുള്ള, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഈശ്വരീയ ചിന്തയുള്ളവനാണ് ഹിന്ദു. ആ യഥാർത്ഥ ഹിന്ദു അവനാണ് സ്വാഭിമാന ഹിന്ദു. ആ സ്വാഭിമാന ഹിന്ദുക്കളുടെ നെഞ്ചത്താണ് ഇവരിപ്പോൾ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. ഈ തന്ത്രി കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് 18 ആണെന്ന് തോന്നുന്നു, മണിമണ്ഡപം അയ്യപ്പൻ്റെ സമാധി സ്ഥലമല്ല, അത് തെറ്റിദ്ധാരണ വരുത്തുന്ന കാരണങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചാനലിലൂടെ പറയുകയുണ്ടായി. അത് അങ്ങ് എങ്ങനെ കാണുന്നു?
അല്ല, ഇദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മണിമണ്ഡപം ആ അയ്യപ്പസ്വാമിയുടെ സമാധിസ്ഥാനമാണെന്ന് ഇദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
കണ്ഠര് രാജീവരാ പറഞ്ഞത്.
അതെന്തോന്നറിയില്ല, ഒരു ടങ് സ്ലിപ്പാണെന്ന് ഞാൻ കണക്കാക്കുന്നുള്ളൂ, അല്ലാതെ അത് മനഃപൂർവ്വം പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പസ്വാമിയെ ഇപ്പോഴും മകരവിളക്ക് കഴിഞ്ഞിട്ട് മണിമണ്ഡപത്തിൽ നിന്ന് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളത്ത് ഇവിടെ വരുന്നുണ്ട്, ശാസ്താക്ഷേത്രത്തിൽ വരുന്നുണ്ട്, നടയിൽ വരുന്നുണ്ട്. പിന്നെ അവിടുന്നാണല്ലോ ഭഗവാന്റെ എഴുന്നള്ളത്ത് തുടങ്ങുന്നത്. അയ്യപ്പസ്വാമി അവിടെ തന്നെയാണ്. അയ്യപ്പസ്വാമിയുടെ ജീവസമാധിയാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം ഉണരുന്നത് മകരവിളക്കിനാണ് ഉണരുന്നത്. 5 ദിവസമാണ് അദ്ദേഹം ഉണരുന്നത് ജീവസമാധിയിൽ നിന്ന്. അത് എത്രയോ കാലമായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്.
ഇദ്ദേഹം പറയുന്ന സമാധിയല്ല, അദ്ദേഹം അവിടെ വന്ന് ഇരുന്നു
ആ അവിടെ ഇരുന്നിട്ട് പോയതാണ്.
ഇരുന്നു. എന്നിട്ട് വിഗ്രഹത്തിലേക്ക് ശാസ്താവിലേക്ക് വിലയം പ്രാപിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ, എന്നിട്ട് അവിടെ പോയി വിഗ്രഹ. അപ്പൊ അദ്ദേഹത്തിന് വിഗ്രഹത്തിൽ എങ്ങനെ ഇത് പ്രാപിച്ചു? വിഗ്രഹത്തിലേക്ക് എങ്ങനെ വിലയം പ്രാപിച്ചു? കെട്ടിപ്പിടിച്ചു ഇരുന്നോ? അദ്ദേഹത്തിന്റെ ആത്മാവാണ്, ആ ആത്മാവാണ് വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചത്. ആ ജീവസമാധി അവിടെയാണ്.
തീർച്ചയായും
ചിലപ്പോൾ ഇപ്പൊ അതിനകത്ത് അദ്ദേഹത്തിന്റെ ജീവസമാധി ഇപ്പോഴും ഉണ്ട്. ആ ചൈതന്യം ആ മകരവിളക്കിൻ്റെ അന്ന് ഉണരുകയാണ്.
അതിനും ഒരു ശാസ്ത്രീയതയുണ്ട്. അങ്ങ് പറഞ്ഞ ഒരു ശാസ്ത്രീയതയുണ്ട്. കാര്യം പല
ഇത് ഈ ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? പൗരാണിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ്.
തീർച്ചയായിട്ടും ചില സന്യാസിമാര് സമാധിയാവുന്ന സ്ഥലങ്ങളുണ്ട്, സമാധി ക്ഷേത്രങ്ങളുണ്ട്.
ആ എത്രയോ സ്ഥലങ്ങളിൽ സന്യാസ സമാധി അടക്കിയിരിക്കുന്നു.
അതെ, ഒരിക്കലും ഒരു ശരീരം അതെ അതെ
അതും സമാധി അടക്കിയതാണ്. ഇത് ജീവസമാധിയാണ്. രണ്ടും വ്യത്യാസമുണ്ട്. ജീവസമാധി ജീവനോടെ സമാധിയായതാണ്, അല്ലാതെ മരണത്തിന് ശേഷം അടക്കിയതല്ല.
അടക്കിയതല്ല.
ജീവസമാധിയാണ്. അങ്ങനെ ജീവസമാധിയായ അപൂർവം ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ഒരു ജീവസമാധിയാണ് അയ്യപ്പസ്വാമിയുടെ. ആ ജീവസമാധിയാണ് മണിമണ്ഡപം. അതാണ് ഇപ്പോഴും ഞാൻ ഇവിടെ അവിടെ എന്തിനാ ഭസ്മം വിതറുന്നത്? ആ സമാധിസ്ഥനായ അദ്ദേഹത്തിന്റെ അതിലേക്കാണ് ഭസ്മം വിതറുന്നത്. എന്തിനാണ് ശബരിമലയിൽ ധർമ്മശാസ്താവിനെ നട അടയ്ക്കാൻ നേരത്ത് ഭസ്മം മൂടി മറ്റേ രുദ്രാക്ഷമാല അണിയിച്ച് എന്തിനാണ് ഈ യോഗദണ്ഡ് കൊടുത്തിരുത്തുന്നത്?
അതെ.
സമാധിസ്ഥനാണ്. ആ ധർമ്മശാസ്താവും സമാധിസ്ഥനാണ്, ആ സന്യാസിയാണ്. ആ സമാധിസ്ഥനായ ധർമ്മശാസ്താവിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി വിലയം പ്രാപിച്ചതാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ചടങ്ങുകൾ അവിടെ.
ഇപ്പൊ തന്ത്രി ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ പരത്തുകയല്ലേ ജനതയ്ക്ക്?
അല്ല, അത് തന്ത്രിയിൽ തന്നെ ചോദിക്കണം. ഞാനിപ്പം മറുപടി പറയാൻ കാരണം ഞാൻ കരുതുന്ന അദ്ദേഹത്തിനെ പറ്റി ഒരു ടങ് സ്ലിപ്പായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ.
കാര്യം ഞാനതല്ല, ഈ അങ്ങനെയാണെങ്കിൽ ഈ വാവരുടെ നടയും ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞ് പടച്ചു വിട്ട കഥകളായിരിക്കില്ലേ ഒരിക്കൽ ഇതും പിന്നെയും ചരിത്രത്തിന്റെ ഭാഗമാവില്ലേ? യാഥാർത്ഥ്യം വീണ്ടും നമുക്ക് നഷ്ടമാകുകയില്ലേ ഇങ്ങനെയുള്ളൊരു?
അല്ല, അത് അങ്ങനെയാണല്ലോ നഷ്ടമായത്. അത് വാപുരന്റെ പ്രതിഷ്ഠ പൊളിച്ചു മാറ്റപ്പെട്ട് വാവര് കയറി വന്നത് ഇങ്ങനെ വന്നാണല്ലോ. ഇങ്ങനെ വന്ന് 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 ഇപ്പൊ പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ, വെളുത്തച്ഛൻ.
അതെ, ഇപ്പം അതാണ്
അതായത് അർത്തുങ്കൽ പള്ളിയിലിരിക്കുന്ന സെന്റ് സെബാസ്റ്റ്യസ് ആണ് വെളുത്തച്ഛൻ എന്ന് പറയുകയാണ് ഇപ്പം. ഞാൻ ചോദിക്കട്ടെ, അവിടെ വെളുത്തച്ഛൻ എന്ന് പറയുന്നത് പണ്ട് ചിലപ്പഞ്ചിറ കളരിയിൽ അയ്യപ്പസ്വാമി കളരി പഠിക്കാൻ പോയപ്പോൾ അവിടെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നൊരു സഹപാഠിയായിരുന്നു വെളുത്ത. വെളുത്തയാണ്, ആ വെളുത്തയാണ് വെളുത്തച്ഛനാക്കിയത്. വെളുത്തച്ഛൻ ആക്ക് മാത്രമല്ല, ഇപ്പം എന്താ മാല ഊരുന്നത് അർത്തുങ്കൽ വേണം. ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഇവർക്ക് ഈ ശബരിമലയെ പറ്റി എന്തറിയാം? ശബരിമലയുടെ വ്രതങ്ങളെക്കുറിച്ച് എന്തറിയാം? എന്തിനാണ് മാല ധരിക്കുന്നത്? മാല എന്നാണ് പറയുന്നത്, മുദ്ര എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മുദ്രയാണ് ധരിക്കുന്നത്. ആ മുദ്ര ധരിച്ച് ആ വ്രതമെടുത്ത് ഭഗവാനെ ദർശനം നടത്തി എവിടുന്നാണോ മുദ്ര ധരിച്ചത്, സ്വന്തം ഗൃഹത്തിൽ നിന്നാണെങ്കിലും ധരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് ധരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സന്യാസ മഠത്തിൽ നിന്ന് ധരിക്കാം.
തീർച്ചയായും
അവിടെ തന്നെ പോയിട്ട് വേണം ആ മുദ്ര ഊരാൻ. ആ മുദ്ര ഊരണം. ആ മുദ്ര ഊരി വീണ്ടും നാളികേരം ഉടച്ച് വേണം മുദ്ര ഊരാൻ. അപ്പൊ അല്ലാതെ എവിടെയെങ്കിലും പള്ളി കൊണ്ട് ഊരിയിടുകയാണോ ചെയ്യേണ്ടത്?
അതിന് അല്ല, അത്തരം കഥകൾക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരം ആചാരങ്ങൾ പുതുതായിട്ടുണ്ടാകുന്നതിന് കാരണം തന്നെ ഇത്തരം തന്ത്രിമാരെ പോലുള്ള ആളുകളുടെ പ്രസ്താവനകളല്ലേ വീണ്ടും വീണ്ടും വഴിതെറ്റി പോകുന്നത്.
ഒരു പരിധിവരെ അങ്ങനെയാണ്, പരിധിവരെ അങ്ങനെയാണ്.
എൻ്റെ ചോദ്യം അതാണ്, എൻ്റെ ചോദ്യം അതാണ്.
ഞാൻ തന്ത്രിയായാലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണം പറയാൻ.
തീർച്ചയായിട്ടും
മാത്രമല്ല മറ്റുള്ളവരുമായിട്ടും ചർച്ച ചെയ്തിട്ട് വേണം പറയാൻ. നമുക്കിപ്പോൾ ഒരു അഭിപ്രായം ആർക്കും പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുന്നുള്ളത് നോക്കണം.
അതാണ് എൻ്റെ ചോദ്യം, എൻ്റെ ചോദ്യം അതാണ്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എനിക്ക് എൻ്റെ അഭിപ്രായം എവിടെയും പറയാം, എനിക്ക് എൻ്റെ അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും
പക്ഷെ ഞാൻ പറയുന്ന അഭിപ്രായം, ഞാൻ എൻ്റെ വിജി തമ്പി എന്നുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ അഭിപ്രായം പറയാം. പക്ഷെ ഞാനിപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊരു പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ വളരെ സൂക്ഷിച്ച് പറയണം.
തീർച്ചയായും
കാര്യം ഞാൻ പറയുന്ന അഭിപ്രായം എൻ്റെ അഭിപ്രായമല്ല, അത് ആ പ്രസ്ഥാനത്തിന്റെ അഭിപ്രായമാണ്.
തീർച്ചയായും
അതുപോലെ ശബരിമലയിൽ ഇരിക്കുന്ന തന്ത്രി പറയുന്ന അഭിപ്രായം രാജീവരു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, ശബരിമലയുടെ തന്ത്രിയുടെ അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത് വളരെ സൂക്ഷിച്ചു വേണം അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കാൻ. അപ്പൊ തെറ്റുപറ്റാം, മനുഷ്യനല്ലേ, മനുഷ്യ സഹജമാണ് തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റ് തിരുത്തിയാൽ മതി. എനിക്ക് തെറ്റുപറ്റിയതാണ്, തിരുത്തിയാൽ മതി അത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പം വലിയ വിവാദമായിട്ടുണ്ട്, മാളികപ്പുറത്ത് നാളികേരം ഉരുട്ടുന്നത്.
അതെ അതെ. ഇപ്പൊ ഹൈക്കോടതി ഇപ്പോൾ വിധി കൊണ്ടുവന്നു,
ഹൈക്കോടതി എന്തിനാ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്? ആചാരപരമായ കാര്യങ്ങളിൽ എന്തിനാ ഇടപെടുന്നത്?
അതിനെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ചെയ്തു.
അതെ, അതുകൊണ്ടാണ് പ്രശ്നം. എന്തിനാ ഇടപെടുന്നത്? ആചാരപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ ഹൈക്കോടതിക്ക് എന്ത് അധികാരമുണ്ട്? ഒരധികാരവുമില്ല. ആചാരപരമായ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
തീർച്ചയായും
ഞാൻ ചോദിക്കട്ടെ, എത്രയോ കാലങ്ങളായിട്ട് മാളികപ്പുറത്ത് നിർബന്ധമായിട്ടുണ്ടായിരുന്നതാണ് നാളികേര ഉരുട്ടൽ. നമ്മൾ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ വായിച്ചായിരുന്നു.
അതായത് ശബരിമലയിൽ നാളികേരം ഉടയ്ക്കണം, മാളികപ്പുറത്ത് നാളികേരം ഉടയ്ക്കാൻ പാടില്ല, പകരം ഉരുട്ടണം. അത് കന്നിക്കാരും മാളികപ്പുറങ്ങളും നിർബന്ധമായിട്ടും ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ നാളികേരം എന്തിനാണ്? നാളികേരം എന്താണ്? ശബരിമലയിൽ കൊണ്ടുവരുന്ന നാളികേരം എന്താണ്? അതായത് നമ്മൾ ഈ നെയ്ത്തേങ്ങ കൊണ്ടുപോകുന്ന എന്താണ് നെയ്ത്തേങ്ങ? നെയ്ത്തേങ്ങ എന്ന് പറയുന്നത് നമ്മൾ നെയ്ത്തേങ്ങ അകത്തുള്ള നീര് കളഞ്ഞിട്ട് അതിനകത്താണ് നെയ്യ് നിറയ്ക്കുന്നത്. നമ്മുടെ ശരീരമാണ് ആ നാളികേരം. ആ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവിനെയാണ് നിറയ്ക്കുന്നത്. ആത്മാവെന്ന് പറയുന്നതാണ് നിറനെയ്യ്. അതിനെ നിറച്ചിട്ട് അത് നമ്മൾ മുൻകെട്ടിൽ വെച്ച്, പിൻകെട്ടിൽ പണ്ടൊക്കെ നമുക്ക് അവിടെ താമസിക്കാനും യാത്രയ്ക്കുള്ള സാധനങ്ങൾ, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ വ്രതനിഷ്ഠയോടുകൂടി 18-ാം പടി ചവിട്ടി അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ എത്തിയിട്ട് നമ്മൾ നമ്മുടെ ശിരസിലിരിക്കുന്ന അതിനെ നമ്മൾ തോളിലേക്ക് മാറ്റണം. ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ശിരസിൽ വെക്കാൻ പാടില്ലെന്നാണ്. ദർശനം കഴിഞ്ഞ് നമ്മൾ ഈ നാളികേരം ഉടച്ച് അതിലെ നെയ്യ് നമ്മൾ പകർന്ന് അത് ഭഗവാൻ അഭിഷേകം ചെയ്യാണ്. അതായത് നമ്മുടെ ആത്മാവിനെ ഭഗവാനെ സമർപ്പിച്ചിട്ട് ആ ശരീരത്തെ നമ്മൾ ആഴിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ആ പ്രത്യേകത എന്ന് പറയുന്നത്.
മഹാസങ്കല്പമാണ്.
മഹാസങ്കല്പമല്ലേ ആ സങ്കല്പം. അതാണ് ശബരിമലയുടെ ഏറ്റവും പ്രാധാന്യം. ബാക്കി ഒന്നും പ്രശ്നമില്ല. ബാക്കി അവിടെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പണ്ട് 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 കഞ്ചാവ് വരെ കൊണ്ടുപോയിരുന്നുണ്ട്. കറുപ്പസ്വാമി കഞ്ചാവായിരുന്നു പണ്ട് പഴയ കറുപ്പസ്വാമിക്ക് അവിടെ സമർപ്പിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ കഞ്ചാവ് കൊണ്ടുപോകാൻ പറ്റുമോ?
കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരാം.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ നമുക്ക് പല നടകളിലും ദർശനം നടത്താൻ പോലും പറ്റില്ല. കാരണം ഈ നമ്മുടെ മല കയറി മോളി വന്നു കഴിഞ്ഞാൽ നടപ്പന്തലിൽ നിന്ന് നേരെ 18-ാം പടിയിലേക്ക് കയറ്റി വിടുകയാണ്.
അതെ അതെ
18-ാം പടിയുടെ സൈഡിലാണ് വലിയ കടുത്തിയും കറുപ്പസ്വാമിയും കറുപ്പായി അമ്മയുടെ ഒക്കെ പ്രതിഷ്ഠയുള്ളത്.
അതെ അതെ അതെ
അവിടെ തൊഴാൻ പോലും പറ്റില്ല, കാരണം സ്ട്രൈറ്റ് കയറി പോലെ.
നേരെ സ്ട്രൈറ്റ് കയറി പോവുക.
അപ്പൊ അവർക്കൊക്കെ കൊടുക്കാനാണ് കർപ്പൂരവും മഞ്ഞപ്പൊടി, അങ്ങനെ മഞ്ഞപ്പൊടി അവിടെ മാളികപ്പുറത്ത്, അങ്ങനെ പല കാര്യം. ഇപ്പൊ അതൊന്നും പ്രാക്ടിക്കലി നടക്കില്ല. എന്ത് വെച്ച്
ഇപ്പം മഞ്ഞപ്പൊടി കൊണ്ടുവന്നാൽ അന്തരീക്ഷ മലിനീകരണമാണ്
അത് മാത്രം ഇതെല്ലാം മഞ്ഞപ്പൊടിയാണോ കിട്ടുന്നത്?
എന്നാണ് കോടതി.
ഒറിജിനൽ മഞ്ഞപ്പൊടി എവിടെ കിട്ടുന്നു? മഞ്ഞപ്പൊടി ഒറിജിനലാണോ? കർപ്പൂരം ഒറിജിനലാണോ? ശാമ്പ്രാണത്തി ഒറിജിനലാണോ? എവിടെ കിട്ടുന്നു? കർപ്പൂരം എന്ന് പറഞ്ഞാൽ കത്തിച്ചപ്പം പുക വരും.
തീർച്ചയായും
ഒറിജിനൽ കർപ്പൂരം കത്തിച്ചാൽ പുക വരില്ല. മാത്രമല്ല കർപ്പൂരം ഒറിജിനലാണെങ്കിൽ കത്തിച്ചു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഒരു അവശിഷ്ടം പോലും ഉണ്ടാവില്ല. ഇന്ന് നിങ്ങൾ കിട്ടുന്ന ഏതെങ്കിലും കർപ്പൂരം എടുത്ത് കത്തിച്ചു നോക്കൂ, അവിടെ അവസാനം ജലാംശം ഉണ്ടാവും.
ഉണ്ടാവും.
പ്ലാസ്റ്റിക്കാണത്, പ്ലാസ്റ്റിക് ചേർന്നാണ് കർപ്പൂരം. കത്തിക്കരുത്. അത് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ കത്തിക്കുന്നു. ശാമ്പ്രാണിത്തി അത്രയും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് കത്തിക്കുന്നത് മൂലം പല പൂജാരിമാർക്കും ശ്വാസകോശ ക്യാൻസർ ആണെന്ന്. അത് എന്തൊരു തെറ്റാണ് ചെയ്യുന്നത്. നല്ല ശുദ്ധമായ സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ മാത്രം കൊണ്ടുപോകൂ, സമർപ്പിക്കൂ. അതുപോലെ നെയ്യ്, നമ്മൾ ഈ നാളികേരത്തിൽ നമ്മൾ നിറയ്ക്കുന്ന, നമ്മുടെ ആത്മാവിനെ നിറയ്ക്കുന്ന നെയ്യ് എന്ന് പറയുന്നത് എത്ര നല്ല നെയ്യ് കിട്ടുന്നുണ്ട് ഇവിടെ. കിട്ടുന്ന നെയ്യെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, 90% ഡ്യൂപ്ലിക്കേറ്റ് ആണ്. മാത്രമല്ല പല സ്ഥലത്തുനിന്നും പുറത്തുനിന്ന് വരുന്ന നെയ്യ് മൊത്തം നെയ്യ് പോലുമല്ല, ഈ മറ്റേ പശുവിൻ്റെയും അല്ലെങ്കിൽ മറ്റേ ഈ കാളയുടെയൊക്കെ മാംസം ഉരുക്കിയിട്ട് ആ ഉരുക്കിയതാണ് നെയ്യെന്ന് പറഞ്ഞ് തരുന്നത്. ആലോചിച്ച് നോക്കി, എന്ത് പാവമാണത് കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്.
ഇതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് സർക്കാരുകളോ അല്ലെങ്കിൽ അങ്ങനെ സംവിധാനങ്ങളോ ഒന്നുമില്ലേ?
എന്ത് ചെയ്യാൻ പറ്റും? ഇത് ആൾക്കാർ നമ്മളല്ലേ ഇത് ആലോചിക്കേണ്ടത്. നമുക്ക് എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? നമുക്കൊരു എന്തിനാണ് ക്ഷേത്രം? ക്ഷായത്രായത ഇത് ക്ഷേത്രം എന്നാണ്. നമ്മുടെ മനസ്സിൻ്റെ ക്ഷയത്തെ ഹനിക്കാനാണ് ക്ഷേത്രം. നമുക്കാണ് ക്ഷേത്രം. ഇപ്പൊ അയ്യപ്പസ്വാമിക്കോ ധർമ്മശാസ്താവിനോ അല്ല ശബരിമല വേണ്ടത്. അവര് സർവ്വവ്യാപിയാണ്. അവർക്കിപ്പം ക്ഷേത്രത്തിനകത്തിരിക്കേണ്ട ആവശ്യമില്ല.
അതെ.
അവിടെ ആ ഭഗവാനെ നമ്മൾ അവിടെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് പൂജിക്കുന്ന എന്തിനാ? അവിടെ വരുന്ന ഭക്തന്റെ വിഷമങ്ങൾ തീർക്കാനാണ്, അവൻ്റെ മാനസിക പ്രശ്നങ്ങൾ തീർക്കാനാണ്, അവന് നല്ല സന്തോഷം കിട്ടാനാണ്.